ഒരു സന്തോഷ വാർത്ത, ക്യാൻസറിന് ഇന്ത്യയിൽ തന്നെ മരുന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതും വളരെ കുറഞ്ഞ ചെലവിലുള്ള ചികിത്സ. ഒരിക്കൽ ഭേദമായവരിൽ cancer രണ്ടാമതും വരുന്നത് തടയാനും കീമോ റേഡിയേഷന്റെ പാർശ്വഫലങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്ന മരുന്ന് ഇന്ത്യയിലെ ഡോക്ടർമാർ കണ്ടെത്തി. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ cancer രോഗികളുള്ളത് ഇന്ത്യയിലാണ്. ഇവരിൽ പകുതി പേരും മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. Cancer ചികിത്സിച്ചു മാറ്റിയാലും വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും മാറിയെന്ന് കരുതുന്ന cancer രോഗം രണ്ടാം ഘട്ടത്തിൽ മരണത്തിലാകും കലാശിക്കാറുള്ളത്. എന്നാൽ ഒരിക്കൽ ഭേദമായവരിൽ cancer രണ്ടാമതും വരുന്നത് തടയാനും കീമോ, റേഡിയേഷൻ തുടങ്ങിയവയുടെ പാർശ്വഫലങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്ന മരുന്നാണ് രാജ്യത്തെ ഏറ്റവും വലിയ cancer ആശുപത്രിയായ മുംബൈയിലെ ടാറ്റ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ കണ്ടെത്തിയിരിക്കുന്നത്. Cancer ചികിത്സയിൽ നിർണായക മുന്നേറ്റമായി ഈ കണ്ടുപിടുത്തം മാറുമെന്ന് കരുതുന്നു. അത്തരമൊരു ടാബ്ലറ്റാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ വർദ്ധിച്ചുവരുന്ന cancer കേസുകൾ കണക്കിലെടുത്ത് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിലെ ശാസ്ത്രജ്ഞർ നടത്തിയ ഗവേഷണമാണ് മരുന്നിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. മനുഷ്യ cancer കോശങ്ങൾ എലികളിൽ ചേർത്ത് നടത്തിയ പരീക്ഷണത്തിലൂടെയാണ് മരുന്നിന്റെ ഗുണഫലം ഗവേഷകർ കണ്ടെത്തിയത്. Cancer കോശങ്ങൾ നശിക്കുമ്പോൾ അവ വളരെ ചെറിയ കഷ്ണങ്ങളായി വിഘടിക്കുകയാണ് ചെയ്യുന്നത്. ഈ കഷ്ണങ്ങളെ ക്രൊമാറ്റിൻ കണികകൾ എന്നാണ് വിളിക്കുന്നത്. ക്രൊമാറ്റിൻ കണികകൾക്ക് രക്തപ്രവാഹത്തിലൂടെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കാനും ആരോഗ്യമുള്ള കോശങ്ങളിൽ പ്രവേശിച്ച് അവയെ cancer കോശങ്ങളാക്കി മാറ്റാനുമുള്ള കഴിവുണ്ട്. ഇതാണ് രോഗം ഭേദമായ ശേഷവും cancer വരാനുള്ള കാരണം. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന അന്വേഷണമാണ് പുതിയ മരുന്നിന്റെ കണ്ടുപിടുത്തത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിനായി ഗവേഷകർ മനുഷ്യ cancer കോശങ്ങൾ എലികളിൽ ചേർക്കുകയും അതിനുശേഷം അവയിൽ മുഴകൾ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു. തുടർന്ന് റേഡിയേഷൻ തെറാപ്പി, കീമോതെറാപ്പി, ശസ്ത്രക്രിയ എന്നിവയിലൂടെ അവയെ ചികിത്സിച്ചു. ശേഷം എലികൾക്ക് റെസ്വെരാട്രോളും കോപ്പറും ചേർന്ന പ്രോ ഓക്സിഡന്റ് ഗുളികകൾ നൽകി. ക്രോമാറ്റിൻ ഗുളികകളുടെ പ്രഭാവം തടയാൻ ഈ ഗുളികകൾ സഹായിച്ചതായി പരീക്ഷണത്തിൽ തെളിഞ്ഞു. ഒരു ദശാബ്ദത്തോളം നീണ്ട പരീക്ഷണങ്ങൾക്ക് ഒടുവിലാണ് അന്തിമ വിജയത്തിൽ മെഡിക്കൽ ഗവേഷകർ എത്തിയിട്ടുള്ളത്. Cancer ചികിത്സയിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ ചികിത്സയാകും ഈ ടാബ്ലറ്റ് വരുന്നതോടെ യാഥാർത്ഥ്യമാകുന്നത്. 100 രൂപയ്ക്ക് ഈ ടാബ്ലറ്റ് വിപണിയിൽ എത്തിക്കാനാകും എന്നാണ് ഗവേഷകർ കണക്കുകൂട്ടുന്നത്. ഈ ടാബ്ലറ്റ് കഴിക്കുന്നതിലൂടെ തെറാപ്പിയുടെ പാർശ്വഫലങ്ങൾ 50% കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. Cancer വീണ്ടും വരാതിരിക്കാനുള്ള സാധ്യത ഏകദേശം 30% കുറയും. നിലവിൽ ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് അതോറിറ്റിയുടെ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ് ടാബ്ലറ്റ്. ജൂൺ ജൂലൈ മാസത്തോടെയാണ് ഇതിന് അംഗീകാരം ലഭിക്കുമെന്ന് കരുതുന്നത്. ശ്വാസകോശം, വായ, പാൻക്രിയാസ് എന്നിവയെ ബാധിക്കുന്ന ക്യാൻസറിനും ഇത് ഫലപ്രദമാകും. അർബുദം വീണ്ടും വരാൻ കാരണമാകുന്ന ശരീരത്തിലെ ക്രൊമാറ്റിൻ ഘടകങ്ങളെ നശിപ്പിക്കുന്ന പ്രോ ഓക്സിഡന്റ് ടാബ്ലറ്റാണ് ഇത്.
റെസ്വെറട്രോൾ കോപ്പർ സംയുക്തമാണ് ഈ ഗുളികയിൽ അടങ്ങിയിരിക്കുന്നത്. 2022-ൽ ഇന്ത്യയിൽ 14,61,427 Cancer കേസുകളാണ് കണക്കാക്കിയിട്ടുള്ളത്. 2018 മുതൽ 2022 വരെ 8,08,558 പേർ Cancer ബാധിച്ച് മരിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. സ്തനാർബുദം, വായയിലെ അർബുദം, ഗർഭപാത്ര അർബുദം, ശ്വാസകോശ അർബുദം എന്നിവയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം നിലവിൽ ലോകത്തെ Cancer രോഗികളിൽ 20% ഇന്ത്യയിലാണ് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും ഈ മരുന്ന് ലഭിക്കുന്നതോടെ 100 രൂപയ്ക്ക് തന്നെ ഇന്ത്യയിൽ ആവശ്യമായ ഗുളികകൾ എത്തിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് മെഡിക്കൽ ലോകം.